Kakkanad info പാർക്കിൽ നിന്ന് 5.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി പള്ളിക്കര ജംഗ്ഷനിൽ 43 ലക്ഷം രൂപക്കും 41 ലക്ഷം രൂപക്കും വാങ്ങുവാൻ കഴിയുന്ന രണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളുടെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിലെ കാക്കനാടിനടുത്ത പള്ളിക്കര ജംഗ്ഷനിൽ നിന്ന് വെറും 800 മീറ്റർ മാത്രം ദൂരത്തിലായി 3 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1450 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മിക്കപ്പെട്ട രണ്ട് മനോഹര ഭവനങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ രണ്ട് വീടുകളുടെയും ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ രണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഭവനങ്ങളും പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. മുൻപേ സൂചിപ്പിച്ചതുപോലെ പള്ളിക്കര ജംഗ്ഷനിൽ നിന്ന് വെറും 800 മീറ്ററും കിഴക്കമ്പലം ടൗണിൽ നിന്ന് 2 കിലോമീറ്ററും സമറിറ്റൻ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 3 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 5.5 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 12 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 13 കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ രണ്ട് വീടുകളിലേക്കുള്ള വഴിദൂരം വരുന്നത്. രണ്ട് വീടുകൾക്ക് മുമ്പിലും നീളമേറിയ സ്ലൈഡിംഗ് ഗേറ്റുകളാണ് നൽകിയിട്ടുള്ളത്. ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വലിയൊരു കാർ പോർച്ചിലേക്കാണ്. അത്യാവശ്യം വലിയൊരു വാഹനം തന്നെ നമുക്ക് ഈ കാർ പോർച്ചിൽ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനും ബോർവെല്ലുമാണ്. ഈ രണ്ട് വീടുകളോടും തൊട്ടുചേർന്ന് കിടക്കുന്ന ഡെവലപ്പ് ചെയ്ത വില്ല പ്ലോട്ടുകൾക്ക് ഓണർ ചോദിക്കുന്ന വില പെർ സെന്റിന് 7.5 ലക്ഷം രൂപയാണ്. അത്തരം ഉയർന്ന വിപണി മൂല്യമുള്ള ഒരു ലാൻഡ് ഏരിയയിലാണ് ഈ മനോഹരങ്ങളായ രണ്ട് വീടുകളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്.
വീടിൻ്റെ എക്സ്റ്റീരിയർ വർത്തമാനങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. കിഴക്കോട്ട് ദർശനമായി നിർമ്മിച്ചിരിക്കുന്ന തേക്കിൽ തീർത്ത ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വലിയൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മൂന്ന് പാളിയുടെ ഒരു ജനാലയും രണ്ടു പാളിയുടെ ഒരു ജനാലയുമാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ള പറഗോളുകൾ സമ്മാനിച്ചിരിക്കുന്ന സെപ്പറേഷൻ കടന്ന് നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ലെങ്തി ഡിസൈനിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം എട്ടോളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിനോട് തൊട്ടുചേർന്ന് തന്നെ ഒരു വാഷ് ബേസിൻ കൗണ്ടറും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് തന്നെ അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ വിശാലമായി നിർമ്മിച്ച ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള വലിയൊരു കിച്ചൺ തന്നെയാണ് ഈ വീട്ടിൽ നമുക്ക് കാത്തുവച്ചിട്ടുള്ളത്. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക ആവശ്യമെങ്കിൽ വലിയൊരു വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഒരു ജനാലയും രണ്ട് പാളിയുടെ ഒരു ജനാലയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 14 അടി നീളവും 12 അടി വീതിയുമാണ്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് മൂന്ന് ബെഡ്റൂമുകളും ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. സ്റ്റെയറിൽ ഭംഗിയാർന്നിട്ടുള്ള ഗ്രാനൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. കൈവരികൾക്കായി ടഫൻ ഗ്ലാസും അതിനു മുകളിൽ SS square ട്യൂബും നൽകിയിരിക്കുന്നു. കൈവരികൾ പിടിച്ച് നേരെ എത്തി നിൽക്കുക അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ലെങ്തി ഡിസൈനിലുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മൂന്ന് പാളിയുടെയും രണ്ട് പാളികളുടെയും ജനാലകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ ആവശ്യത്തിന് വെളിച്ചം നമുക്ക് ഈ ഭാഗത്ത് ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഒരു ജനാലയും രണ്ട് പാളിയുടെ ഒരു ജനാലയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. 14 അടി നീളവും 12 അടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അവസാനത്തെ ബെഡ്റൂമിലേക്കാണ്. 12 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് അടുത്തതായി നമ്മൾ യൂട്ടിലിറ്റി വർക്ക് ഏരിയ സ്പേസിലേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ് പ്രവേശിക്കുന്നത്. 3 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1350 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമുള്ള ഒന്നാമത്തെ വീടും 3 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1450 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമുള്ള വീടുകൾ തമ്മിലുള്ള വ്യത്യാസം വരുന്നത് വെറും 100 സ്ക്വയർ ഫീറ്റിൽ മാത്രമാണ്. എന്നാൽ ആദ്യത്തെ വീടിന് ഓണർ ചോദിക്കുന്ന വില 41 ലക്ഷം രൂപയും രണ്ടാമത്തെ വീടിന് ഓണർ ചോദിക്കുന്ന വില 43 ലക്ഷം രൂപയുമാണ്. വില അല്പസ്വല്പം നെഗോഷ്യബിൾ ആണ്.
ഈ രണ്ട് മനോഹര ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകൾ നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി പള്ളിക്കര ജംഗ്ഷനിനോട് തൊട്ടുചേർന്ന വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ രണ്ട് വീടുകളുടെയും വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.